തളിക്കുളം ഗ്രാമസേവാ സമിതിയുടെ വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും തളിക്കുളം ബ്ലൂമിംഗ് ബഡ് സ്കൂളിൽ സംഘടിപ്പിച്ചു. പ്രഭാഷണ രംഗത്തെ ശ്രദ്ധേയ സാന്നിധ്യമായ കെ.ജെ. ഷൈൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമസേവാ സമിതി പ്രസിഡന്റ് കെ.വി. രാഹുലൻ അധ്യക്ഷത വഹിച്ചു. നിരവധി തവണ സമിതിയുടെ ഭാരവാഹിത്വം വഹിച്ചിരുന്ന എം.എസ്. അരവിന്ദാക്ഷൻ, എ.ജി. ധർമ്മരത്നം എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സമിതി കുടുംബാംഗങ്ങളിലെ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് എൻഡോവ്മെന്റ് വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി കല, തളിക്കുളം പഞ്ചായത്ത് vice president P K. Anitha, secretary M S. Sandeep, vice president K K. Subramanian, joint secretary K V. Prasannan, ഖജാൻജി സുഷമ നീലകണ്ഠൻ, ധന്യജ സുരേഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.
ആ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നമ്മുടെ പൂർവികർ പ്രവർത്തിച്ചത് ഒരു രാജ്യത്തിന് വേണ്ടിയായിരുന്നു. ഒരൊറ്റ ലക്ഷ്യമായിരുന്നു, നമുക്കൊരു രാജ്യമുണ്ടാവണം, നമ്മുടേതെന്ന് പറയാൻ കഴിയുന്ന, അഭിമാനത്തോടുകൂടി അന്തസ്സോടുകൂടി ജീവിക്കാൻ പറ്റുന്ന, ആരെയും ഭയപ്പെടാതെ കഴിയാൻ സാധിക്കുന്ന ഒരു രാജ്യം നമുക്കുണ്ടാവണം എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു നമ്മുടെ പൂർവസൂരികൾ അതിനുവേണ്ടി സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ ചേർന്ന് പ്രവർത്തിച്ച് തല്ലുകൊണ്ടും പലർക്കും ജീവൻ ത്യജിക്കേണ്ടി വരുന്നതും ആയിട്ടുള്ള ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെ ഒരു കൈ പിടിച്ച് എല്ലാവരും ചേർന്ന് ഏതെങ്കിലും സങ്കുചിത താല്പര്യത്തിന് വേണ്ടിയല്ലാതെ വിശാലമായൊരു ലോകത്തിന് വേണ്ടി പ്രവർത്തിച്ച പൈതൃകം, ചരിത്രവും പൈതൃകവും ഉള്ളവരാണ് നമ്മൾ.